ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് അല്ലേ?
ആ ഇന്നലെ രാവിലെ തട്ടിയതേ.
വാല് പൊട്ടിയിട്ടുണ്ട്.
ആ വാല് പൊട്ടിയുണ്ട്. വാലും കൂടെ വണ്ടി കയറിണ്ടോ തോന്നുന്നുണ്ട്.
ആ എന്താ കേൾക്കണ്ട കേട്ടാ. പുഴു വന്നിട്ടുണ്ട്.
ഏ
വാലിന് മുകളിൽ പുഴു വന്നെന്ന് പറയാ.
പുഴു വന്നൂലേ? ഇവിടെ ഇതേപോലെ ഒരു വട്ടേ ഒരു കാലിനും കാല് വയ്യാത്തൊരു നായ ഉണ്ടായിരുന്നു. അത് ഞങ്ങളിവിടെ വളർത്തിയിരുന്നു. ഇതുപോലെ പരിക്ക് പറ്റിയതാ. ഇത്ര പ്രശ്നം ഉണ്ടാകുന്നില്ല കേട്ടോ. കാലിന് മാത്രം, ഒരു കാലിന് മാത്രം പ്രശ്നം ഉണ്ടായുള്ളൂ. അത് ഞങ്ങളിവിടെ എല്ലാവരും ഭക്ഷണം കൊടുത്ത് വളർത്തിയെന്നതാ. പിന്നെ കുറേ ആയിട്ട് പിന്നെ അതിനെ കാണാണ്ടായി.
എവിടേക്ക് പോയത്?
എങ്ങനെ പോയിന്നറിയില്ല.
പുഴു വന്നു.
ആ
ചെറിയൊരു പുഴുക്കളാ,
പുഴുക്കളുണ്ടല്ലേ?
ചെറിയൊരു പുഴുകളെ കണ്ടോ? ആ ഓട്ടി വീണു.
നായ്ക്കൾ എത്ര ഉണ്ട് അവിടെ?
10-40ഉണ്ട്.
ഏ, നല്ല വേദന ഉണ്ട് കൊണ്ടേ. പിടിക്കണ?
ഏയ് പെട്ടെന്ന് പെട്ടെന്ന് ഭാഗത്തേക്ക് എടുക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ എനിക്ക്
ഏ, ഉം.
വേദന പഠിക്കണ്ടാ, തുടക്കാച്ചിട്ടാണ്. പഠിക്കണ്ട പഠിക്കണ്ട കേട്ടോ. അത് വേദന കേട്ടോ.
നല്ല വേദന ഉണ്ട് തോന്നുന്നു.
ആ തിരിച്ചെടുത്താൻ നോക്കിട്ടാ. പേടിക്കട്ടാ, പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. അവിടെ പോയിട്ട് തുടക്കാം.
ഏ,
തുടക്കാൻ പറ്റുന്നില്ല, അവൻ പ്രശ്നമാണ്. എന്തേ? കൊത്തലുണ്ടാവും.
ആ.
തിരിഞ്ഞെടുക്കുന്നില്ല, ആ ഭാഗത്ത് പ്രശ്നമുണ്ട്.
ആ എടുക്കണില്ലേ?
ടെൻഷൻ. ആ പൊട്ടി കൊടുക്കെടുത്തവൻ.
കുടുക്കെടുത്തൂലേ? അത് ബലല്ല.
സാരല്ല സാരല്ല, നമുക്ക് റെഡിയാക്കാം. പേടിക്കണ്ട. എന്താ തുണി വേറെ വലുത് കിട്ടാനാ?
വലുതാ നോക്കട്ടെ ട്ടാ.
ആ ആ തുണിയൊന്നും കിട്ടാനോ കട്ട്
ഇവിടെ നിന്നല്ലേ കിടന്നിരുന്നത്, അവിടെ കിടന്നിരുന്നത്. അവിടുന്ന് എങ്ങനെ ഇങ്ങോട്ട് എത്തിച്ചേർന്നതാ?
ഞങ്ങളിങ്ങോട്ട് എടുത്തിട്ടാ, ഇങ്ങോട്ട് എടുത്ത് കിടത്തിയതാ.
ഏ അതെ.
വാനിക്ക് കൊണ്ടുവന്നിട്ട് അവന് വാനുണ്ട്.
ഒരാണെന്നല്ലേ ഇവര് അഞ്ചാറെണ്ണം ഇവിടെ നേരെ നോക്കുമ്പോൾ ഉണ്ടായത് ഒക്കെ കൂട്ടിയിട്ട് ഈ അവര് ദൃഷ്ടം നോക്കുമ്പോൾ ബാക്കിൽ വണ്ടിയായ ബാക്കിൽ വീലിൻ്റെ അവിടെ നാല് നാക്കാം മൂന്നെണ്ണം നാലെണ്ണം കുടുങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ റോട്ടിൽ എടുക്കായിരുന്നു.
അല്ലല്ല, റോട്ടിൽ നിന്ന് തട്ടി ആൾക്കാർ ഇറങ്ങി ആ കൊച്ചും വിളിയുമ്പോ
അല്ല വണ്ടി ഇപ്പൊ റോട്ടിൽ
ആ ഒത്ത നറുക്കി വെച്ചിട്ട് ആ ഡ്രൈവറെ പറയാൻ പറ്റില്ല. കാരണം എന്താ, ഇവര് 10-15 എണ്ണം ഉണ്ട്, ഇതൊന്നല്ല ഇതിൻ്റെ ബാക്കിയുണ്ട്.
സെറ്റാക്കിക്കുക.
ആ എടുക്കാനുള്ളതില്ലേ?
ഇതേ കണ്ട കിടക്കളാ.
ഇവരെ കൊണ്ടുപോകാൻ മാത്രമായിട്ട് ഉപയോഗിക്കണോ?
ആ എവിടുന്നടാ?
ഇതിപ്പോ ഞങ്ങളെ എങ്ങനെ ആസ്പത്രി കൊണ്ടുപോയി.
മൃഗാശുപത്രിക്ക് നാളെ കൊണ്ടുപോളൂ. ആദ്യം ഇവനൊന്ന് കൊണ്ട് നമ്മുടെ ട്രീറ്റ്മെന്റ് ഉണ്ട്. വീടെന്ന് വെച്ചാൽ ശരിയാണ്. ഇവനെ വണ്ടി തട്ടിയതാണ്. എന്ന് വെച്ചാൽ പെട്രോൾ വണ്ടി വലിയ ലാറ് തട്ടിയത്. അവർ നിർത്താണ്ട് പോയി. മാത്രമല്ല നാലെണ്ണം കുടുങ്ങി ഉള്ളിൽ, മൂന്നെണ്ണം രക്ഷപ്പെട്ടു. ഇവന് മുന്നിൽ കൂടെ വണ്ടി കയറി പോയി. ഇപ്പോൾ സ്പൈനൽ ഇഞ്ചുറിയാണ്, കുറച്ച് പ്രശ്നമാണ്. ആൾ കുറച്ച് കുഴപ്പക്കാരനാണ്. സ്ഥലം koottanad, Palakkad ജില്ല.
മോഡേൺ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ. മോഡേൺ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ.
ഏത് ഹോസ്പിറ്റൽ?
മോഡേൺ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ.
മോഡേൺ ഹോസ്പിറ്റലിന് മുന്നിൽ. അപ്പോൾ ഈ സുഹൃത്തുക്കളാണ് എന്നെ വിളിച്ചത്. എന്നെ കൊണ്ടുപോകണം, ഇത് രക്ഷപ്പെടാൻ. എന്താ വെച്ചാൽ സ്പൈനൽ ഇഞ്ചുറി ആണ്, കണ്ടറിയണം.